പലരും പറയുന്നൊരു പരാതിയാണ്, എത്ര പഠിച്ചിട്ടും പഠിയുന്നില്ല, എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് പഠിയുന്നുണ്ടല്ലോ എന്ന്. ഒരിക്കൽ രണ്ട് മനുഷ്യന്മാർ, ഒരു തടിച്ച നല്ല ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ ഒരു മരം വെട്ടാൻ തുടങ്ങി. ഒരു മെലിഞ്ഞ ആരോഗ്യം കുറഞ്ഞ ഒരു മനുഷ്യനും മരം വെട്ടാൻ തുടങ്ങി. ഈ മെലിഞ്ഞ മനുഷ്യൻ്റെ മരം മുറിക്കൽ പെട്ടെന്ന് കഴിഞ്ഞു. അപ്പോൾ ആളുകളൊക്കെ ചോദിച്ചു, നിങ്ങളെക്കാൾ ആരോഗ്യമുള്ള മനുഷ്യൻ്റെ അത് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലല്ലോ, നിങ്ങളത് പെട്ടെന്ന് പൂർത്തിയായല്ലോ, എന്താണ് ഇതിന് കാരണം? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മഴുവിൻ്റെ മൂർച്ച കൂട്ടാറുണ്ട് എന്ന്. നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങളുടെ ബുദ്ധിയുടെ മൂർച്ച കൂട്ടാറുണ്ടോ? എങ്ങനെയാണ് ബുദ്ധിയുടെ മൂർച്ച കൂട്ടൽ? ഒരു മുക്കാൽ മണിക്കൂർ പഠിച്ചാൽ, അതല്ലെങ്കിൽ ഒരു മണിക്കൂർ പഠിച്ചാൽ ഇടയ്ക്കൊക്കെ ഒന്ന് എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവർ ഒരു അഞ്ച് മിനിറ്റ് പാട്ട് കേൾക്കുക. വീട്ടിൽ നിന്നൊക്കെ പഠിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തിറങ്ങി ഒരു നല്ല ശുദ്ധവായു ശ്വസിക്കുക. ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്കൊരു ഇൻ്റർവെൽ, ചെറിയ ചെറിയ ഇടവേളകളിൽ ചെറിയ റീഫ്രഷ്മെൻറ്റ് ചെയ്താൽ നിങ്ങളുടെ പെർഫോമൻസ്, നിങ്ങളുടെ പഠനത്തിൻ്റെ പുരോഗതി പൂർവാധികം ശക്തിപ്പെടുത്താൻ കഴിയും.